D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഒൻപത് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ന്യൂനമർദ്ദത്തിൻ്റെയും ചക്രവാത ചുഴിയുടെയും സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന അറിയിപ്പ് എത്തുകയാണ്. ജാഗ്രതയുടെ ഭാഗമായി ഈ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടിമിന്നലിനോടൊപ്പം മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിലും കർണാടക തീരത്തും ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്ന സ്വർണ്ണവിലയിൽ ഇന്നും വർധനവുണ്ട്. പവന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില തൊണ്ണൂറ്റി ഒന്നായിരം കടന്നു. തൊണ്ണൂറ്റി ഒന്നായിരത്തി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ വില. ഗ്രാമിന് ആനുപാതികമായി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. പതിനൊന്നായിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില. ഇന്നലെയാണ് സ്വർണ്ണവില ആദ്യമായി തൊണ്ണൂറായിരം കടന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ ഒഴുകിയെത്തുന്നതാണ് സ്വർണ്ണവില ഉയരാൻ പ്രധാന കാരണം. അടുത്ത അറിയിപ്പ്, മാസം അയ്യായിരം രൂപ വരെ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. അറുപത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ പ്രതിമാസ പെൻഷനായി ലഭിക്കും. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചാണ് പ്രതിമാസ പ്രീമിയം അടയ്ക്കേണ്ടത്. അതിൻ്റെ ചാർട്ട് നോക്കി മനസ്സിലാക്കി നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് എത്ര തുകയാണ് പ്രതിമാസ പ്രീമിയം അടയ്ക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അറുപത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് അയ്യായിരം രൂപ വരെ പ്രതിമാസ പെൻഷനായി പദ്ധതി വഴി ലഭിക്കും. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് സ്കീമിൽ അപേക്ഷിക്കുവാൻ കഴിയുക. അടൽ പെൻഷൻ യോജനയ്ക്ക് അപേക്ഷിക്കുന്നതിന് നിങ്ങളാദ്യം നിങ്ങളുടെ ബാങ്ക് ശാഖയാണ് സന്ദർശിക്കേണ്ടത്. ഇവിടെ നിങ്ങളുടെ കെ വൈ സി പ്രോസസ്സ് ചെയ്യുന്ന ബന്ധപ്പെട്ട ബാങ്ക് ഓഫീസറെ കാണണം. തുടർന്ന് സ്കീം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യപ്പെടും. കൂടാതെ നിങ്ങളൊരു പെൻഷൻ പ്ലാൻ തിരഞ്ഞെടുക്കേണ്ടി വരും. പ്രതിമാസം ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ എന്നിങ്ങനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. തുടർന്ന് നിങ്ങൾക്കൊരു രസീത് നൽകും. കൂടാതെ എല്ലാ മാസവും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പ്രീമിയം കുറക്കുന്നതാണ്. ഇത്തരത്തിൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, പി എം കിസാന്റെ ഇരുപത്തിയൊന്നാം ഗഡു വിതരണം ദീപാവലിക്ക് മുൻപ് ഉണ്ടാകുമെന്ന അറിയിപ്പുകളൊക്കെ എത്തുകയാണ്. തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ദീപാവലിക്ക് മുൻപ് നൽകാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സർക്കാർ. ആ സമയത്ത് നൽകാൻ സാധിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ പിന്നീട് തീയതികൾ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഇരുപത്തിയൊന്നാം ഗഡു വിതരണത്തിന് മുൻപായി തന്നെ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുവാൻ എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. ഇരുപതാമത് ഗഡു വിതരണ സമയത്ത് തന്നെ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന അറിയിപ്പുകളൊക്കെ എത്തിയിരുന്നു. നിരവധി കർഷകർ ഇനിയും അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുണ്ടെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. അതിനാൽ തന്നെ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ കൂടി പൂർത്തിയാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.